അപ്പോൾ ഈ കള്ളപ്പണത്തിൻ്റെ വീതം വെക്കുന്നതിൻ്റെ ഒരു ചർച്ചയാണ് അവിടെ നടന്നത്. വീതം കിട്ടിയില്ല, അതിൻ്റെ പേരിൽ കോൺഗ്രസ്സുകാരാണ് ശരിക്കും ഇത് പുറത്ത് കൊണ്ടുവന്നിരിക്കുന്നത്.
പക്ഷെ അയാൾ ആ സമയത്ത് ആ ഇതിൽ കാണുന്നുണ്ട്, അയാൾ പോകുന്നതും സാബി വരുന്നതും ഒരു ബാഗായിട്ടൊരു ഹാളിൽ പോകുന്നതും ഹാളിൽ നിന്ന് തിരിച്ച് സ്റ്റെയർകേസ് കൂടെ ഇറങ്ങുന്നതും.
നമ്മളെല്ലാം നമ്മൾ ലൈവിൽ കാണുന്നതല്ലേ.
കോൺഗ്രസിൻ്റെ നിലപാടെന്ന് പറയുന്നത് കള്ളപ്പണം ഉപയോഗിച്ചിട്ട് ഇവിടെ ജയിക്കുന്ന അല്ലെങ്കിൽ വോട്ട് പിടിക്കുന്ന ഒരു രീതി.
തെളിവൊക്കെയല്ലേ ഈ പൈസയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കയ്യിൽ വെച്ച് നടക്കുക എന്നുള്ളൊരു രീതിക്കൊക്കെ വരുമ്പോൾ അതന്നെയല്ലേ അതിൻ്റെ അർത്ഥം.
അല്ല, പാലക്കാട്ടുകാരനെ വിലക്കെടുക്കാൻ പറ്റില്ല സാറേ, പണം കൊണ്ട് വിലക്കെടുക്കാൻ പറ്റില്ല.
എത്ര തന്നെ തലകുത്തി മറിഞ്ഞാലും എത്ര തന്നെ കള്ളപ്പണം ഒഴുക്കിയാലും പാലക്കാട്ടെ ജനങ്ങളെ വിലക്കെടുക്കാൻ കഴിയില്ലെന്ന് ജനങ്ങൾ പറയുന്നു.
പൈസ വരുന്ന ചോയ്സ് അതാണ്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് 10 റുപ്യ തരികയാണെങ്കിൽ അതിനെനിക്ക് എന്തെങ്കിലും ഗുണമുണ്ടാകും, അത് വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് 10 റുപ്യ തരുന്നത് അല്ലേ?
വളരെ പ്രൊഫഷണലാണ്, ഇല്ലാതെയൊന്നും നടക്കില്ലല്ലോ. ഇത് രാഷ്ട്രീയമല്ലേ. കള്ളപ്പണം ഇല്ല ഇല്ല എന്നൊക്കെ പറയും, പക്ഷേ നമുക്ക് തെളിയിക്കാൻ തെളിവ് വേണം. തെളിവില്ലാതിരുന്ന് കഴിഞ്ഞാൽ അതൊന്നും തെളിയിക്കാൻ പറ്റില്ല. അപ്പോൾ യാഥാർത്ഥ്യം യാഥാർത്ഥ്യം തന്നെയാണ്. ഇതിക്കില്ല, എല്ലാവർക്കും വിദ്യാഭ്യാസമുള്ളവരാണ്, എല്ലാവർക്കും നമ്മളിപ്പോൾ എല്ലാവർക്കും ഓരോ ബോധവും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഈ കള്ളപ്പണം കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമ്മളെല്ലാം നമ്മൾ ലൈവിൽ കാണുന്നതല്ലേ.
കള്ളപ്പണ വിവാദം അതിപ്പോൾ രാത്രി ഇപ്പോൾ ഒരു 12 12:30 മണിക്കാണല്ലോ ഇപ്പോൾ കണ്ടത്. അതിലിപ്പോൾ അയാളിപ്പോൾ പറയുന്നത് അയാളുടെ ഡ്രസ്സ് അങ്ങോട്ട് കൊണ്ടുപോയതാണ്, അയാളിവിടെ ഉണ്ടായിരുന്നില്ല, കോഴിക്കോടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അയാൾ ഒരു ചാനലിൽ യൂട്യൂബിൽ കൂടെ പറയുന്നത് കേട്ടു. പക്ഷേ അയാൾ ആ സമയത്ത് ആ ഇതിൽ കാണുന്നുണ്ട്, അയാൾ പോകുന്നതും സാബി വരുന്നതും ഒരു ബാഗായിട്ടൊരു ഹാളിൽ പോകുന്നതും ഹാളിൽ നിന്ന് തിരിച്ച് സ്റ്റെയർകേസ് കൂടെ ഇറങ്ങുന്നതും വണ്ടി ഒരു പിന്നെ അതിനുശേഷം ഇവർ രണ്ടാൾ പുറത്ത് പോയിട്ട് 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് തിരിച്ചു വന്നത്. അപ്പോൾ അതിൽ നിന്ന് ദുരൂഹതയുണ്ട് എന്നുള്ളത് വളരെ സത്യമാണ്.
അതിപ്പോൾ ഒരു പുതിയൊരു പ്രവണതയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പണം അല്ലെങ്കിൽ പാരിതോഷികങ്ങൾ അല്ലെങ്കിൽ മറ്റേ മദ്യമാണെങ്കിൽ മദ്യം, എന്താണ് ആൾക്കാർക്ക് ആവശ്യം അതൊക്കെ കൊടുത്തിട്ട് മറ്റേ നമ്മൾ തമിഴ്നാടൊക്കെ കണ്ടുവരുന്ന പ്രവണത പോലെ വൈകുന്നേരം പോയി കാശ് കയ്യിൽ കൊടുക്കുക, വയസ്സായ ആൾക്കാർക്ക് മുറുക്കാൻ വാങ്ങിച്ചോളുന്ന കൊണ്ട് അതൊരു പൈസ കൊടുക്കുക, അങ്ങനത്തെ ഒരു പ്രവണത കേരളത്തിലും വന്നുകൊണ്ടിരിക്കണതിൻ്റെ ഉള്ളൊരു തെളിവൊക്കെയല്ലേ ഈ പൈസയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കയ്യിൽ വെച്ച് നടക്കുക എന്നുള്ളൊരു രീതിക്കൊക്കെ വരുമ്പോൾ അതന്നെയല്ലേ അതിൻ്റെ അർത്ഥം.
കോൺഗ്രസിൻ്റെ നിലപാടെന്ന് പറയുന്നത് കള്ളപ്പണം ഉപയോഗിച്ചിട്ട് ഇവിടെ ജയിക്കുന്ന അല്ലെങ്കിൽ വോട്ട് പിടിക്കുന്ന ഒരു രീതി അതെല്ലാ സ്ഥലത്തും ഉള്ളതാണ്. പക്ഷേ 10-13.5 വർഷമായിട്ട് ഷാഫി ഭരിച്ചിട്ടുണ്ടായിരുന്നു. ഷാഫിയുടെ കുത്തകയായിരുന്ന ഒരു മണ്ഡലമായിരുന്നു. ഷാഫി പാലക്കാട്ടിലെ ജനങ്ങളെ മുഴുവൻ അനാഥാലയത്തിൽ ഉപേക്ഷിച്ച് പോകുന്നത് പോലെ വടകരയിലേക്ക് പോയി. അപ്പോൾ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിർത്തിക്കഴിഞ്ഞാൽ ജയിക്കാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ള ഒരു ഷാഫിയുടെ ഒരു പിൻബലത്തിൽ മാത്രമാണ് രാഹുൽ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അല്ലാതെ രാഹുൽ എന്ന മാങ്കൂട്ടം എന്നുള്ള നില ഒരാളുടെ വ്യക്തി എന്നുള്ള നിലയ്ക്ക് മൂപ്പരുടെ മുൻകാല സ്വഭാവം വെച്ച് മൂപ്പർക്ക് വോട്ട് കിട്ടാനുള്ള സാധ്യത കുറവാണ്. അപ്പം അതെങ്ങനെയെങ്കിലും ആ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി കള്ളപ്പണം ഇറക്കിയിട്ടുണ്ടാവാം.
അതല്ലെങ്കിൽ ഇങ്ങനെ ഒളിച്ചോടേണ്ട ഒരാവശ്യമില്ലല്ലോ. എല്ലാ സ്ഥലത്തും ഇപ്പോൾ ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഞാൻ ഇന്ന സ്ഥലത്താണ് എന്ന് പറഞ്ഞ് Live ഇടേണ്ട ഒരാവശ്യമില്ല. അന്ന് മാത്രമാണ് ഞാനിപ്പോൾ കോഴിക്കോടാണെന്ന് പറഞ്ഞ് 2:30 മണിയാകുമ്പോൾ Live ഇട്ടത്. 11 മണിക്ക് ഇവിടെ ഉണ്ടായിരുന്ന എൻ്റെ CCTV തെളിവുകൾ, ആ ഹോട്ടലിൻ്റെ തെളിവുകൾ, CCTV footage ഇന്ന് കിട്ടിയതാണ്. പിന്നെ 2:30 ആകുമ്പോൾ കോഴിക്കോട് എത്തുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോടാണ് എന്ന് പറഞ്ഞാൽ Live ഇടേണ്ട യാതൊരു ആവശ്യം ഉണ്ടായിരുന്നില്ല. ഞാനൊരു വണ്ടി ഓടിക്കുന്ന ആളാണ്. 11 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ 1 മണിയാകുമ്പോഴേക്കും കോഴിക്കോട് രാത്രി സമയങ്ങളിലെത്തും. രാവിലെ അങ്ങാടിപ്പുറം അങ്ങനെയുള്ള സ്ഥലത്ത് ബ്ലോക്കുള്ളൂ. പിന്നെ അങ്ങനെ ഇട്ട് ജനങ്ങളുടെ ഇടയിൽ ഒരു എന്താ പറയുക അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കുക. ഇപ്പോൾ ഓരോ ദിവസവും തെളിവുകൾ കൂടുതൽ കൂടുതൽ പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്നു.
ഇത് ഇലക്ഷൻ ഭാഗത്ത് എല്ലാം നടക്കുന്ന സംഭവം തന്നെയാണ്. പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിമറികൾ. പക്ഷേ ഇത് ശരിയാകാത്ത ഒരു വിഭാഗമാണ് മൊത്തത്തിൽ.
ഇല്ല, പാലക്കാട്ടുകാരനെ വിലക്കെടുക്കാൻ പറ്റില്ല സാറേ. പണം കൊണ്ട് വിലക്കെടുക്കാൻ പറ്റില്ല. ഇവിടെ രാഷ്ട്രീയമായിട്ടുള്ളൊരു ഇതുണ്ട്, ഒരു അജണ്ടയുണ്ട്. അത് പ്രകാരം തന്നെ സാറേ പോകുള്ളൂ. അതായത് പണം കൊണ്ട് ഒരിക്കലും പാലക്കാട് ജനങ്ങളുടെ വിലക്കെടുക്കാൻ കഴിയില്ല. അത് കാരണം സരീൻ വരും എന്നുള്ള കാര്യത്തിൽ 100% യാതൊരു മാറ്റവും.
കള്ളപ്പണം വന്നു എന്ന് പറയുന്നതൊക്കെ ശരിയാണ്. അതിപ്പോൾ അവരുടെ കോൺഗ്രസിൻ്റെ ആൾക്കാർ തന്നെ പറഞ്ഞതാണ്. ഇതിൻ്റെ ഇൻഫർമേഷൻ കൊടുത്തതും കോൺഗ്രസിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ ഈ കള്ളപ്പണത്തിൻ്റെ വീതം വെക്കുന്നതിൻ്റെ ഒരു ചർച്ചയാണ് അവിടെ നടന്നത്. വീതം കിട്ടിയില്ല, അതിൻ്റെ പേരിൽ കോൺഗ്രസ്സുകാരാണ് ശരിക്കും ഇത് പുറത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അത് ചില മാധ്യമങ്ങളെല്ലാവരും കൂടി അവിടെ വന്ന് ഈ കാര്യങ്ങളെല്ലാം ഫ്ലാഷാക്കിയെന്നുള്ളൂ.